ഇന്നിത് ചേന പുഴുങ്ങും. ചേന പുഴുങ്ങി മുളക് ചമ്മന്തി ഉണ്ടാക്കി വയ്ക്കാം. ചേന മുറിച്ച് തൊലി ചെത്തി കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിച്ച് ഇത് വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നു. പുഴുങ്ങിയെടുക്കാം. കുക്കറിലേക്ക് ചേന പെറുക്കിയിട്ട് മൂടി നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങാൻ വെക്കുന്നു. ചൊറിച്ചിൽ കൊണ്ട് ഫോഴ്സപ്സ് ഉപയോഗിച്ചാണ് എടുക്കുന്നത്. കുക്കറിന്റെ വെയിറ്റ് ആദ്യം വെച്ചില്ല. ഇപ്പം ആവി വന്നപ്പോൾ വെയിറ്റ് ചെയ്തു. ഇനി ഒരു വിസിലിട്ട് കഴിച്ച് കഴിയുമ്പോൾ തീ കെടുത്താം. ചേന വെന്ത് ചേനയുടെ കുക്കർ ഒന്ന് വിസിലടിച്ചു, തീ കെടുത്തി, പ്രഷർ മാറിയപ്പോൾ തുറന്നു. അതിനകത്തേക്ക് ഉപ്പിട്ടിട്ട് ഇളക്കാം. ചേന ഉപ്പിട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കുന്നു, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് കോരിയെടുക്കാം, ഊറ്റിയെടുക്കാം. ചേന പുഴുങ്ങിയത്. ചേന തിളച്ചു വെന്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിടാം. മുളക് ചമ്മന്തി ഉണ്ടാക്കി കൂട്ടാം. മുളക് ചമ്മന്തി റെഡി. ഉപ്പ്, മുളക്, എണ്ണ, കുറച്ച് വെള്ളം എല്ലാം ചേർത്ത് ചമ്മന്തി. ചേന പുഴുങ്ങിയത്, മുളക് ചമ്മന്തി. കൊഴുവ, ഉലുവ പൊടിക്കാൻ പുതിയ മിക്സിയിലിട്ടു. മിക്സി അടച്ചു. Switch on the press button.
ആയിട്ടില്ല, കുറച്ചുകൂടെ പൊടിക്കാം. കുറച്ചുകൂടെ പൊടിയാനുണ്ട്. ഇതിപ്പോൾ നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്.